നമ്മൾ കണ്ണിൻ്റെ മുമ്പിലായിട്ട് ഒരു കറുത്ത ഡോട്ട് ഓടി നടക്കുന്നതായിട്ട് ചെറുക്കിന് അനുഭവം ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഡോട്ടായിരിക്കും, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഹെയറിൻ്റെ ഒരു ഇതുപോലെ തോന്നിക്കും, അല്ലെങ്കിൽ കോബെ പോലെ തോന്നിക്കും. എന്താണിത്? ഇതിനെ I floaters അല്ലെങ്കിൽ മസ്ക വോളറ്റൻസിസ് എന്നാണ് പറയുക. കണ്ണിൻ്റെ ഉള്ളിലൊരു ജെല്ലുണ്ട്, വിട്രിയസ് ജെൽ. ഈ ജെല്ലിൽ കാലക്രമേണ ഏജ് കൂടുന്തോറും മാറ്റങ്ങൾ വരും. അതിൽ കൊളാജൻ ഫൈബേഴ്സ് റെറ്റിന അല്ലെങ്കിൽ ഞരമ്പിലേക്ക് ഉണ്ടാക്കുന്ന ഷാഡോയിങ് ആണ് നമ്മളിങ്ങനെ കാണുന്നത്. മെയിൻലി നമ്മളൊരു സ്കൈയിലേക്ക് നോക്കുമ്പോഴോ അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് നോക്കുമ്പോഴൊക്കെയാണ് ഇത് കാണാറ്. ഇതിന് ട്രീറ്റ്മെന്റ് വേണോ ചോദിച്ചാൽ ഏജിന്റെ ഭാഗമായിട്ട് വരുന്നത് ഫിസിയോളജിക്കലായിട്ട് എടുക്കുന്നത് കൊണ്ട് അത് it's okay. പക്ഷേ ചിലപ്പം ഫ്ലോട്ടേഴ്സ് പെട്ടെന്ന് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്ലാഷസോട് കൂടിയിട്ടൊക്കെ വരും, അതായത് മിന്നലിന് പോലെ ലൈറ്റ് അടിക്കുന്ന പോലത്തെ കാര്യങ്ങൾ പോലെയൊക്കെ വരും. അങ്ങനെയെങ്കിൽ ഡെഫിനറ്റ്ലി ശ്രദ്ധിക്കണം. അത് ഞരമ്പ് റെറ്റിനൽ ടയർ, റെറ്റിനൽ ഡിറ്റാച്ച്മെന്റിന് ഇങ്ങനെ വരാറുണ്ട്. സോ എപ്പോഴും ഇങ്ങനെ ഒരു സിംറ്റംസ് തുടങ്ങുമ്പോൾ ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ കണ്ടിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക കണ്ണിന്.